നമസ്കാരം. മലപ്പുറം താനൂരിൽ പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പുറപ്പെട്ട പ്ലസ് ടു വിദ്യാർത്ഥിനികൾ കാണാതായ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. കുട്ടികളുടെ കോൾ റെക്കോർഡുകൾ വിശദമായി പരിശോധിക്കുകയാണ്. ഒരു നമ്പറിൽ നിന്ന് രണ്ടുപേരുടെയും ഫോണിലേക്ക് കോൾ വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ടവർ ലൊക്കേഷൻ നിലവിൽ കോഴിക്കോടാണ്. കുട്ടികളുടെ ഫോണിലേക്ക് വന്ന കോൾ എടവണ്ണ സ്വദേശിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത സിം കാർഡിൽ നിന്നാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ നിലവിൽ മഹാരാഷ്ട്രയാണെന്നും Tanur C I Tony J Mattam പറഞ്ഞു. Tanur Devadar government higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ അശ്വതി, Fathima Shahada എന്നിവരെയാണ് ബുധനാഴ്ച മുതൽ കാണാതായത്. ബുധനാഴ്ച പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്നും ഇരുവരും സ്കൂളിലേക്ക് പോയിരുന്നു. എന്നാൽ ഇരുവരും പരീക്ഷയ്ക്ക് ഹാജരായിരുന്നില്ല. തുടർന്ന് അധ്യാപകർ വീട്ടിൽ വിളിച്ച് കാര്യം തിരക്കിയതോടെയാണ് പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണെന്ന് വ്യക്തമായത്. തുടർന്ന് മാതാപിതാക്കൾ താനൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വിദ്യാർത്ഥിനികളുടെ കൈവശം മൊബൈൽ ഫോണുകൾ ഉണ്ടെങ്കിലും ഇത് സ്വിച്ച് ഓഫ് ആണ്. സംഭവത്തിൽ താനൂർ പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണ്. മകൾക്ക് പരീക്ഷ പേടി ഇല്ലായിരുന്നുവെന്നും ഉടനെ ഇരുവരും തിരിച്ചെത്തുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും കാണാതായ Fathima ഷഹദയുടെ അച്ഛൻ പറഞ്ഞു. കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.